ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശൻ അങ്ങനെ തന്റെ വിഷമങ്ങൾ ഓരോന്നോരോന്നായി ശാരിയോടും സരയുവിനോടും പറയുന്നുണ്ട്. സോണിയും കല്യാണിയും അവരെല്ലാവരും തന്റെ വീട്ടിലേക്ക് വിരുന്ന് വന്നതും അവർക്ക് തന്റെ അമ്മ ഭക്ഷണം വിളമ്പിക്കൊടുത്തതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ പറയുകയാണ്. വളരെ ദേഷ്യത്തോടു കൂടിയാണ് പറയുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, അവളെ എങ്ങനെ ഇല്ലാതാക്കണം, അവളുടെ ഉയർച്ച വന്നതോട് എന്റെ മോന് ഒന്നുമില്ലാതായി എന്നൊക്കെ പറയാണ്. അതിനുശേഷം അവളെ കൊന്നിട്ട് കൂടിപ്പോയാൽ എനിക്കൊരു തൂക്കുമരം അത്രയല്ലേ ഉള്ളൂ, അത് കിട്ടണമെങ്കിൽ കിട്ടട്ടെ, എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നു. അപ്പം എന്തെങ്കിലും നിവൃത്തി ചെയ്ത് ആ വണ്ടിയിൽ എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ശാരി ചോദിക്കുമ്പോൾ, അല്ല സരയു ചോദിക്കുമ്പോൾ സരയുനോടായിട്ട് പറയുന്നുണ്ട്, അതിന് ഞാൻ ചെയ്തപ്പോൾ അതൊക്കെ എനിക്ക് അബദ്ധമായിട്ടല്ലേ വന്നത്, അതെന്റെ മോനല്ലേ ആക്സിഡൻ്റ് ആയത് എന്നൊക്കെ പറയുന്നു. എന്തായാലും ഇതിന് ഞാനൊരു തീരുമാനം ഉണ്ടാക്കി അടങ്ങുള്ളൂ എന്നും പറഞ്ഞു പ്രകാശൻ അവിടെ നിന്നും പോകുമ്പോൾ ശാരിക്കും സരയിനും ഒരുപാട് സന്തോഷമാവണം. അവർ പറയുന്നുണ്ട്, എന്തായാലും ബലിയാടാവാൻ ഒരാളായി അവർ തീർന്നു കിട്ടുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ നേരെ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ നമ്മുടെ ഇവനങ്ങനെ രാഹുൽ അങ്ങനെ എഴുന്നേറ്റിരിക്കുകയാണ്. രാഹുലിന്റെ കാലിൽ ചങ്ങലൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര വിഷമത്തോടുകൂടി എഴുന്നേറ്റിരിക്കുമ്പോൾ അവിടേക്ക് മനു വരികയാണ്. അപ്പോൾ മനു വലിയ സന്തോഷത്തിലാണ് വരുന്നത്. മനു പറയുന്നുണ്ട്, അതെ മര്യാദയ്ക്കാണെങ്കിൽ മര്യാദയ്ക്ക്, അല്ലെങ്കിൽ എന്നോട് എതിർത്ത് നിന്നാൽ ഇങ്ങനെയൊക്കെ ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ അത്രയും കൊള്ളരുതായ്മ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്നെ പെൺകുട്ടികളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ ഇതുവരെയും സംരക്ഷിച്ചിട്ടേ ഉള്ളൂ, സ്നേഹം കൊടുത്തിട്ടേ ഉള്ളൂ. അല്ല നിങ്ങളെപ്പോലെ ഞാനൊരു ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ തന്നെയല്ല, നിങ്ങളുടെ സ്നേഹിച്ച നിങ്ങളുടെ പെങ്ങളെയും ഭർത്താവിനെയും നിങ്ങൾ അകറ്റിയത് എല്ലാവരും ഇപ്പോൾ വയസ്സാം കാലത്ത് എല്ലാവരും ഒന്നിച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് രാഹുൽ പറയണം, എന്നെ ഇവിടെ തളച്ചിട്ട് കഴിഞ്ഞാൽ നിനക്ക് കിട്ടാനുള്ള സ്വത്തുക്കളൊന്നും തന്നെ കിട്ടില്ല, നീ പണത്തിന് വേണ്ടിയല്ല എന്റെ മകളുടെ കൂടെ കൂടിയിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ അതെന്തായാലും എനിക്ക് കിട്ടാൻ പോകുന്നില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും സരുവിന്റെ ദേഹത്തും അതുപോലെ ബാങ്കിലൊക്കെ കുറച്ച് പണവും പണ്ടങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എങ്ങനെയും അവളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കും. എന്നിട്ട് ഞാൻ അവരെ രണ്ടുപേരെയും കൊണ്ട് അമേരിക്കയിൽ നിന്ന് പറഞ്ഞ് പോകും. എയർപോർട്ടിലെത്തുമ്പോൾ ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് മുങ്ങും. പിന്നെ എന്നെ അവർ നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ല, ഞാൻ പിന്നെ എവിടെ പോയെന്ന് പോലും അവർക്ക് അറിയാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതേ സമയത്ത് അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമാവുന്നുണ്ട്. നീ പോടാ എന്നൊക്കെ പറയുമ്പോൾ നീ താൻ പോടോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. അങ്ങനെ ആ ഭാഗത്തേക്ക് അവിടെ ആ സമയത്ത് അവിടേക്ക് സരയു വരികയാണ്. അപ്പോൾ സരയും, അച്ഛൻ ഇങ്ങനെ വിഷമിക്കല്ലേ, അച്ഛൻ ഇവിടെ കിടക്ക് എന്നൊക്കെ പറയുന്നു. അപ്പോൾ പറയാണ്, മോളെ നീയും വിശ്വസിക്കുന്നുണ്ടോ എനിക്ക് വട്ടാണെന്നൊക്കെ, എനിക്ക് ഒരു കുഴപ്പമില്ല, ഞാൻ നോർമലാണ് മോളെ എന്ന് പറയുമ്പോൾ അവിടെ നിന്നിട്ട് മനു പറയാണ്, അതെ അച്ഛൻ നോർമലാണ്, ബാക്കി എല്ലാവരുമാണ് അബ്നോർമലായിട്ടുള്ളത് എന്ന് പറഞ്ഞ് കളിയാക്കാണ്. അച്ഛനൊന്നുമില്ല, അവർ തരുന്ന മരുന്നൊക്കെ കഴിച്ചാൽ മതി, അതൊക്കെ നമുക്ക് മാറ്റി കിട്ടണ്ടേ, അച്ഛനോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഇവിടെ കൊണ്ട് ഞാൻ ആക്കിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് സരയു അങ്ങനെ പറയുന്നുണ്ട്.
അതിനുശേഷം അവർ രണ്ടുപേരും അവിടെ നിന്നും പോവുകയാണ്. അപ്പോൾ നേരെ ശാരിയൊക്കെ കാണിക്കുന്നുണ്ട്. ശാരി അവിടെ പുറത്തിരിക്കുകയാണ് രാഹുലിനെ ഫേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടൊക്കെ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രൂപയെ കാണിക്കുകയാണ്. രൂപയാണെങ്കിൽ കിടക്കാൻ നേരം മനസ്സിലങ്ങനെ വിചാരിക്കുകയാണ്, അയാൾ ഭ്രാന്താശുപത്രിയിലാണ്, അയാളെ ഒന്ന് വിളിക്കാം, ചിലപ്പോൾ വിളിച്ചില്ലെങ്കിൽ എനിക്ക് എന്നെ എന്തെങ്കിലും സംശയം തോന്നിയാലോ എന്ന് പറഞ്ഞിട്ട് തൻ്റെ ഫോണെടുത്ത് രാഹുലിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ രാഹുലാണെങ്കിൽ പറയാണ്, രൂപേ നിൻ്റെ ഫോൺ ഞാൻ പ്രതീക്ഷിച്ചിരിക്കായിരുന്നു, ഞാനിപ്പോൾ ഭ്രാന്താശുപത്രിയിലാണ് രൂപ എന്ന് പറയുമ്പോൾ അയ്യോ എന്ത് പറ്റി, എന്താ അങ്ങനെയൊക്കെ ആയി എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞങ്ങൾക്കിടയിൽ കളിക്കുന്ന ആ കുറുക്കനുണ്ടല്ലോ എൻ്റെ മരുമകൻ എന്ന് പറഞ്ഞ അവനാണ് ഇതിൻ്റെയൊക്കെ പുറകിലെന്ന് പറയുന്നു. അപ്പോൾ രൂപയോടായിട്ട് ചോദിക്കുന്നു, എന്തുണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ എന്ന് ചോദിക്കുമ്പോൾ മോളുടെ കല്യാണം കഴിഞ്ഞു, മോൾക്ക് ഇങ്ങനെ അപകടങ്ങളൊക്കെ പറ്റിയായിരുന്നു എന്ന് പറയുമ്പോൾ രാഹുൽ പറയുന്നുണ്ട്, അതൊക്കെ ആ പ്രകാശിൻ്റെയും മകൻ്റെയൊക്കെ സൂത്രങ്ങളായിരിക്കും, അവരായിരിക്കും ഇതിൻ്റെയൊക്കെ പുറകിൽ. അപ്പോൾ രൂപ പറയണ അതെ അതെ അവരെന്നെ ആയിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം എന്തായാലും എത്രയും വേഗം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെയിലേക്ക് കടക്കണം എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ശാരി ആ ഡോറും കടന്ന് പതുക്കെ ഇങ്ങനെ വരാൻ വേണ്ടി നിൽക്കുകയാണ്. ആ സമയത്ത് രാഹുൽ പറയുന്നുണ്ട്, അതെ നീ സ്നേഹിച്ച് സ്നേഹിച്ച് അവനെ ഇല്ലാതാക്കണം, അതധികം വൈകിക്കേണ്ട, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്ത് രണ്ടാളും കൂടി എവിടേക്കെങ്കിലും ടൂറ് പോലെ പുറത്തേക്ക് പോ, അവിടേക്ക് ഞാൻ എൻ്റെ ആളുകളെ പറഞ്ഞയക്കാം, അവിടെ വെച്ച് തീർക്കാം അവനെ എന്നൊക്കെ പറയുമ്പോൾ രൂപ പറയാണ്, ഏട്ടാ എനിക്കങ്ങനെ പെട്ടെന്ന് എടുത്ത് ചാടി ചെയ്യാൻ പറ്റില്ല, കാരണം എൻ്റെ മക്കൾക്ക് എന്നോട് എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവരെന്നെ വെറുക്കുകയുള്ളൂ, പിന്നെ എനിക്ക് അവരെ തിരിച്ച് കിട്ടില്ല, അതുകൊണ്ട് പയ്യെ ചെയ്യാൻ കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അത് എത്രയും വേഗം തന്നെ ആവണം കേട്ടോ എന്ന് പറയുമ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട് രൂപ. അപ്പം ഇതെല്ലാം തന്നെ ശാരി അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. ശാരിക്ക് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ശാരി വേഗം രാഹുലിൻ്റെ അരികിലേക്ക് വരുന്നുണ്ട്. ചിരിച്ചിട്ടാണ്, വലിയ സന്തോഷത്തിലാണ് വരുന്നത്. എന്താണ് നീ ചിരിക്കുന്നത്, എൻ്റെ ഈ അവസ്ഥ കണ്ട് നിനക്ക് സന്തോഷമായോ എന്ന് ചോദിക്കുന്നുണ്ട് രാഹുൽ. അപ്പം ആ സമയത്ത് അതല്ല, എന്തായാലും നിങ്ങൾക്ക് രോഗമില്ലെന്ന് എനിക്ക് മനസ്സിലായി, എന്തായാലും ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇവിടെ നിന്ന് ഡിസ്ചാർജ് വാങ്ങിച്ചു തരാം, നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ടെന്നൊക്കെ ശാരി പറയുന്നത്. നീ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്കെല്ലാം മനസ്സിലായി എന്ന് ശാരി രാഹുലിനോട് പറയുകയും ശാരി അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശാരി നമ്മുടെ സരയും ശാരിയൊക്കെ വീട്ടിലാണ്. അപ്പം സരയുവാണെങ്കിൽ അച്ഛൻ്റെ ഈ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് വളരെയധികം വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ശാരി അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ നമ്മൾ വിചാരിച്ച പോലെയൊന്നല്ല കാര്യങ്ങൾ. അപ്പം അമ്മ എന്താ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് പറയാണ്, രൂപയും ആ സേനനും ഒന്നിച്ചില്ലേ, അതിൽ നമുക്ക് ഒരുപാട് വിഷമമില്ലായിരുന്നു, ഇതൊക്കെ അച്ഛൻ്റെ കളികളായിരുന്നു എന്ന് പറയുന്നു. അച്ഛൻ അവളോട് ഒന്നിക്കാൻ പറഞ്ഞത് അവരുടെ അഭിനയമാണ്, രൂപയ്ക്ക് ഒരിക്കലും അയാളെ സ്നേഹിക്കാൻ കഴിയില്ല, കാരണം അവളുടെ ജീവിതം ഇത്രയും നാൾ തകർത്തത് അയാളാണ്. അപ്പൊ അത്രയും വലിയ ചതിയനെ രൂപയ്ക്ക് സ്നേഹിക്കാനൊന്നും കഴിയില്ല. അച്ഛൻ സ്നേഹിക്കാൻ പറഞ്ഞിട്ട് ഒരുപാട് സ്നേഹിച്ചതിന് ശേഷം അയാളെ കൊല്ലാൻ വേണ്ടിയാണ് രൂപയെ സേനൻ്റെ അരികിലേക്ക് അച്ഛനാണ് അയച്ചിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്.
അപ്പം അച്ഛന്റെ അസുഖമൊക്കെ മാറിയോ എന്ന് സരയു ചോദിക്കുമ്പോൾ അസുഖം മാറിയിട്ടൊന്നുമില്ല, എന്തായാലും ഇങ്ങനെ ഒരു കാര്യം അച്ഛൻ ചെയ്തിട്ടുണ്ട്, ഇത് ഞാൻ ഫോണിൽ രൂപയോട് സംസാരിക്കുന്നത് ഞാൻ നേരിട്ട് കേട്ടതാണ് മോളെ എന്ന് പറയുന്നുണ്ട്. സത്യമാണ് അമ്മയെന്ന് ചോദിക്കുമ്പോൾ അതേ മോളെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.